ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മീനം രാശിയിൽ ജനിച്ച പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി എന്നീ നക്ഷത്ര ജാതകർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന ശുഭവും അശുഭവുമായ യോഗങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ വന്ന് ഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ളതാണ് വിവരിക്കുന്നത്. അതിന് മുന്നായിട്ട് ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. മുന്നേ ഉള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ബുധനും ശുക്രനും ഇപ്പോൾ മൗഢ്യാവസ്ഥ ഉള്ളൊരു കാലഘട്ടമാണ്. ഈ സമയത്ത് തന്നെ അസ്ഥിരമായ കാര്യങ്ങളും വിപരീതമായ ബുദ്ധിയും പഠനത്തിൽ വിദ്യാർത്ഥികൾക്ക് ഓർമ്മക്കുറവും പ്രകൃതിക്ഷോഭങ്ങളായ പ്രളയം, കൊടുങ്കാറ്റ് എന്നിവയൊക്കെ രൂക്ഷമാകാനും രാഷ്ട്രീയ പ്രവർത്തകർക്ക് വലിയ തിരിച്ചടികൾ കിട്ടുന്നതും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഷ്ട്രീയമായി കോളിളക്കങ്ങൾ ഉണ്ടാവുകയും പകർച്ചവ്യാധികളായ രോഗങ്ങൾ ഉണ്ടാവുകയും നിരപരാധികൾക്ക് അവരുടെ മേൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെടുകയും ആചാരലംഘനങ്ങളും മതപരമായ പ്രശ്നങ്ങളും വർദ്ധിക്കുന്ന സമയവും ഒക്കെ ആയിരിക്കും. ദുർമന്ത്രവാദം, ആഭിചാരക്രിയ എന്നിവയൊക്കെ ഉയർന്നു വരും. ഉദര സംബന്ധമായ അസുഖങ്ങളും മാനസികമായ പ്രശ്നങ്ങളുമൊക്കെ സൃഷ്ടിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്താണ് സൂര്യൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് വിശാഖ നക്ഷത്രത്തിൽ സംക്രമിക്കുന്നത്. ചൊവ്വ, വ്യാഴം എന്നിവ ഇടവൻ രാശിയിൽ, ബുധൻ ശുക്രൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിൽ, ചന്ദ്രൻ ഗുളികൻ തുലാം രാശിയിൽ, ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയം ജ്യോതിഷപരമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സംക്രമണം സംക്രമണമാണിത്. ഇവിടെ പറയുന്നത് പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. എന്നാൽ ഒരു നിശ്ചിത കാലയളവിലെ ഗ്രഹങ്ങളുടെ പൊതുവായ സ്ഥിതിയെ അടിസ്ഥാനമാക്കി പ്രവചിക്കുന്നത് മാത്രമാണ്. എന്നാൽ ഒരു വ്യക്തി അനുഭവിക്കുന്ന ഫലങ്ങൾ ഈ പറഞ്ഞ പൊതുഫലങ്ങളോടൊപ്പം അവരുടെ ജനന സമയത്തെ ഗ്രഹനിലയെയും അതിൽ നിന്ന് നിന്നുണ്ടാകുന്ന യോഗങ്ങളെയും നിലവിലെ ദശ, അപകാരങ്ങൾ എന്നിവയൊക്കെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഈ പൊതുഫലങ്ങളെ ഒരു സൂചനയായി കണ്ടുകൊണ്ട് എടുത്തുകൊണ്ട് വിശദമായ ഒരു ജാതക വിശകലനം, ഒരു ജാതക പരിശോധന നടത്തുകയും ജാതകത്തിലെ ദശാനാഥനെ പ്രീതിപ്പെടുത്തുവാനുള്ള വഴികൾ തേടുകയും ദോഷ പരിഹാരങ്ങൾ, ഗ്രഹദോഷ പരിഹാരങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്താൽ നല്ല സമയങ്ങളുടെ ഗുണഫലങ്ങൾ പരമാവധി അനുഭവിക്കുവാനും പ്രതികൂല സമയങ്ങളെയൊക്കെ കുറച്ചുകൂടി എളുപ്പത്തിൽ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനൊക്കെ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ മീനം രാശിയിലെ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ ഓഗസ്റ്റ് മാസത്തിൻ്റെ രണ്ടാം വാരത്തോടു കൂടി ജീവിതത്തിലെ വിവിധ മേഖലകളിൽ നിന്ന് ശ്രദ്ധേയമായ ചലനങ്ങൾ സൃഷ്ടിക്കുവാൻ സാധ്യതയുള്ളതാണ്. തൊഴിൽപരമായ മേഖലകളിൽ ചില പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. പുതിയ പ്രോജക്റ്റുകൾ, അധിക ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു പുതിയ ടീമിനെ നയിക്കുവാനുള്ള ചുമതല ലഭിക്കുകയോ സമയപരിധി നിശ്ചയിച്ച രണ്ട് ജോലികൾ ചെയ്യേണ്ടി വരികയോ ചെയ്തേക്കാം. ചിലർക്ക് പ്രത്യേക പ്രശ്നത്തെക്കുറിച്ച് സഹപ്രവർത്തകരുമായൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും നിങ്ങളുടെ കഴിവുകളും കഴിവുകളിലും തീരുമാനങ്ങളിലുമൊക്കെയുള്ള വിശ്വാസം നിലനിർത്തുക എന്നുള്ളതാണ് പറയുന്നത്. ഈ വെല്ലുവിളികളെയൊക്കെ ധൈര്യത്തോടെ തന്നെ നേരിടുന്നതാണ് കഴിവുകൾ തെളിയിക്കുവാനുള്ള അവസരമായി കാണ കാണേണ്ടത്. കഴിവുകളിൽ ആത്മവിശ്വാസം പുലർത്തുകയും സഹപ്രവർത്തകരുമായിട്ട് ഫലപ്രദമായിട്ടുള്ള ആശയവിനിമയമൊക്കെ നടത്തുകയും ചെയ്യുന്നത് വഴി പ്രതിബന്ധങ്ങളെ മറികടന്ന് നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ മുന്നേറുവാൻ നിങ്ങളെ സഹായിക്കും. അത് സാധിച്ചെടുക്കുവാൻ പറ്റും എന്നുള്ളതാണ്. കുടുംബത്തിലെ ഒരാൾക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ ലഭിക്കുന്നതിന് കൂടുതൽ സന്തോഷം പകരും. ഇത് കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുകയും അതുകൂടെ അല്ലാതെ പ്രിയപ്പെട്ട ഒരാളുടെ നേട്ടത്തിൽ അഭിമാനം കൈക്കൊള്ളാൻ സാധിക്കുകയും അതിനുള്ള അവസരം കിട്ടുകയൊക്കെ ചെയ്യുന്നതാണ്. ഇതേ കാലയളവിൽ തന്നെ ചിന്തയ്ക്ക് നമ്മുടെ ചിന്തയ്ക്ക് തെളിച്ചം ഉണ്ടാവുകയും കൂടുതൽ മെച്ചമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്നതുമായിരിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാഹചര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിലയിരുത്തുന്നതിനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു ആത്മവിശ്വാസം നിങ്ങളുടെ ധൈര്യം വർദ്ധിപ്പിക്കുകയും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ സ്വാധീനിക്കുകയും ചെയ്യും എന്നുള്ളതും പറയുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാനും നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്കായി നിലകൊള്ളുവാനും ഒരു മടിയും കാണിക്കരുത്. മാനസിക സമ്മർദ്ദം, ദഹനാനോ ആരോഗ്യപരമായ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യം, ഇതിനൊക്കെ സാധ്യതയുള്ളതിനാൽ മാനസികാരോഗ്യം ശ്രദ്ധിക്കുവാൻ ശ്രമിക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള സാ സാങ്കേതിക വിദ്യകൾ പരിശീലിക്കുക. ജോലിസ്ഥലത്ത് ചെറിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം എങ്കിലും മേലുദ്യോഗസ്ഥരുടെ സഹായത്തോടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ്. തുറന്ന ആശയവിനിമയം അത് നിലനിർത്തുകയും നിങ്ങളുടെ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുക. ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ കാര്യങ്ങൾ തുറന്ന് സംസാരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ കഴിവുകൾ വിലമതിക്കുകയും നിങ്ങൾക്ക് ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യും. ഒരു സഹപ്രവർത്തകനുമായിട്ട് ഒരു തർക്കമെങ്കിലും ഉണ്ടെങ്കിൽ സാഹചര്യം വഷളാകുന്നതിന് മുമ്പ് തന്നെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ്റെ സഹായം തേടുക തന്നെ ചെയ്യണം. ഈ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രണ്ടാം ആഴ്ചയിൽ നിങ്ങൾക്ക് ചില പ്രമുഖ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുവാനും അവരുടെ അംഗീകാരം നേടുവാനും അവസരം ലഭിക്കും. ഇവർ നിങ്ങളുടെ മേഖലയിലെ വിദഗ്ധരോ സ്വാധീനമുള്ള വ്യക്തികളോ ആയിരിക്കാം. ഈ ബന്ധങ്ങൾ ഭാവിയിൽ വിലപ്പെട്ട ഉപദേശം, മാർഗനിർദ്ദേശം, അവസരങ്ങൾ എന്നിവ നൽകും. ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമായി നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പങ്കെടുക്കുവാനോ അതുവഴി ഒരു വ്യവസായ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനോ ക്ഷണം കിട്ടിയാൽ ഏതൊരു കാരണവശാലും അത് നിരസിക്കരുത്. അവിടെ നിങ്ങളുടെ മേഖലയിലെ പ്രഗത്ഭരായ വ്യക്തികളെ കാണുവാനോ അവരുമായി ബന്ധം സ്ഥാപിക്കുവാനും അതുവഴി ഉയർച്ചയിലേക്ക് എത്തുവാനും സാധ്യതയുണ്ട്. സാമ്പത്തികമായി നേട്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്ന ഒരു സമ്മിശ്ര കാലമായിരിക്കും എന്നുള്ളതാണ്. ചെലവുകൾ നിയന്ത്രിക്കാനും സാങ്കേതിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനും ശ്രമിക്കുക. അനാവശ്യ ചെലവുകൾ കുറയ്ക്കുവാനും അതിനുള്ള വഴികൾ തേടുകയും ചെയ്യുക. ധനകാര്യ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ല കാര്യമായിരിക്കും. മൊത്തത്തിൽ വരാനിരിക്കുന്ന കാര്യങ്ങളിൽ, വരാനിരിക്കുന്ന ദിവസങ്ങളിലുള്ള വെല്ലുവിളികളും അവസരങ്ങളും നിറഞ്ഞതായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകളിലുള്ള വിശ്വാസം നിലനിർത്തി തന്നെ മുന്നോട്ട് പോവുക. സമ്മർദ്ദം കൈകാര്യം ചെയ്യുന്നതിന് മുൻഗണന നൽകുക. കൂടാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ശക്തിയും ബുദ്ധിയും ഉപയോഗിച്ചിട്ട് ഈ മാസത്തിൽ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാനും വ്യക്തിപരവും തൊഴിൽപരവുമായ വളർച്ച കൈവരിക്കുവാനും നിങ്ങൾക്ക് കഴിയും. മീനക്കൂറിലുള്ള പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് യഥാക്രമം ശനിയാഴ്ച ശനിയാഴ്ച ഞായറാഴ്ച ദിവസം ആചാരാനുഷ്ഠാന പ്രകാരം വ്രതമനുഷ്ഠിച്ച് ക്ഷേത്രദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ കാര്യങ്ങളൊക്കെ നടത്തി പ്രാർത്ഥന നടത്തുന്നത് വളരെ ഉചിതമായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.